രണ്ടാമൂഴത്തിൽ നിന്നും താൻ പിന്മാറിയെന്നും തന്നെ സംബന്ധിച്ച് അത് അടഞ്ഞ അധ്യായവുമാണെന്നും വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ബി ആർ ഷെട്ടി. വൻതുക മുടക്കി ഈ സിനിമ നിർമ്മിക്കാമെന്ന് ബി ആർ ഷെട്ടി ഏറ്റിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ചാണ് തിരക്കഥ തിരികെ ആവശ്യപ്പെട്ട് MD രംഗത്തെത്തിയത്. തിരക്കഥ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് തിരക്കഥാകൃത്ത് MD നൽകിയ ഹർജിയിൽ ഇതുവരെ തീർപ്പായിട്ടില്ല. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സിനിമയുമായി മുന്നോട്ടു പോകുമെന്നാണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞിരുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനും തമ്മിലുള്ള പ്രശ്നവും പത്മാവത് സൃഷ്ടിച്ച വിവാദങ്ങളുമൊക്കെ മനസ്സിലാക്കിയാണ് താൻ ഈ സിനിമയിൽ നിന്ന് പിൻവാങ്ങുന്നതെന്നാണ് ബി ആർ ഷെട്ടി പറയുന്നത്. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാൽ ഭീമനായെത്തുന്നുവെന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ഈ സിനിമയെക്കുറിച്ച് ഏറെ സന്തോഷത്തിലായിരുന്നു. MDയുടെ ഭീമനെ മോഹൻലാലിലൂടെ കാണാൻ ആരാധകർ കാത്തിരിക്കുമ്പോഴാണ് ഇരുട്ടടിയായി ഷെട്ടിയുടെ പ്രഖ്യാപനം. MD Vasudevan നായരുടെ തിരക്കഥയിലാണ് സിനിമയൊരുക്കാനിരുന്നത്. ഭീമനായാണ് മോഹൻലാൽ എത്തുന്നതെന്നും നായികയായി മഞ്ജു വാര്യർ എത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പ്രചരിച്ചിരുന്നത്. സംവിധായകനും സംഘവും ഔദ്യോഗികമായി ഇതേക്കുറിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. മലയാളം കൂടാതെ മറ്റു ഭാഷകളിലും മഹാഭാരതം ഒരുക്കുന്നുണ്ട്. മലയാളം പതിപ്പിനാണ് രണ്ടാമൂഴം എന്ന് പേര് നൽകിയിരുന്നത്. 1000 കോടിയോളം രൂപയായിരുന്നു ഇതിന് മുതൽ മുടക്കായി നിശ്ചയിച്ചിരുന്നത്. ഇങ്ങനെ രണ്ടാമൂഴം നിർമ്മിക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ആർ ഷെട്ടിയും MDയെ പോലെ പിന്മാറുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ സംഭവങ്ങളെ തുടർന്നാണ് MD രണ്ടാമൂഴത്തിൽ നിന്ന് പിന്മാറിയത്. മഹാഭാരതവുമായി ബന്ധപ്പെട്ട കഥയുമായി സിനിമ നിർമ്മിക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹമുണ്ടെന്നാണ് ബി ആർ ഷെട്ടി പറയുന്നത്. ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അതിന് അനുയോജ്യമായ തിരക്കഥ തേടുകയാണെന്നും അദ്ദേഹം പറയുന്നു. അതിനായി മാറ്റിവെച്ച പണം ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രമെന്ന ഖ്യാതിയോടെയാണ് രണ്ടാമൂഴം പ്രഖ്യാപനം നടന്നത്. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ സിനിമ കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ദൃശ്യവിസ്മയമാണ് ചിത്രത്തിനായി ഒരുക്കുന്നതെന്നായിരുന്നു പറഞ്ഞത്. സിനിമയുടെ ചിത്രീകരണം അനിയന്ത്രിതമായി നീണ്ടുപോയതോടെയാണ് MD തിരക്കഥ തിരികെ ചോദിച്ചത്. 4 വർഷം മുൻപ് തന്നെ സിനിമയുടെ തിരക്കഥ കൈമാറിയിരുന്നുവെന്നും 3 വർഷത്തേക്കായിരുന്നു തിരക്കഥയുടെ കരാറെന്നും മുൻകൂർ വാങ്ങിയ തുക തിരികെ നൽകാൻ തയ്യാറാണെന്നും തിരക്കഥ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു MD കോടതിയെ സമീപിച്ചത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള തിരക്കഥയാണ് MD സംവിധായകന് കൊടുത്തത്. MDയുമായി സംസാരിച്ച് സിനിമ യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. തിരക്കഥാകൃത്ത് മാത്രമല്ല, നിർമ്മാതാവും ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.